ഹായ് സുഹൃത്തുക്കളെ, ഈ പഴയ കാലത്തെ വീടുകളെന്നൊക്കെ പറയുമ്പോൾ ഒരുവിധം പുതിയ തലമുറയിലെ കുട്ടികൾക്കൊന്നും അറിയത്തില്ലായിരിക്കും അതെങ്ങനെയായിരിക്കും എന്നുള്ളത്, അല്ലേ? പഴയ കാലത്തൊക്കെ എല്ലാവരുടെയും വീടുകളിൽ അറയും നിരയൊക്കെയുള്ള അങ്ങനത്തെ പഴയ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒത്തിരിയും അതൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ പൊളിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വീടാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. ദാ ഈ വീടാണ്. ഇതിൽ ഈ ഓടിട്ട ഭാഗമുണ്ടല്ലോ, അതും കുറച്ചിപ്പുറത്തോട്ട് ഭാഗങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടിപ്പം ഈ ഭാഗമൊക്കെ വേറെയായിട്ട് വാർത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും ആ ഓടിട്ട ഭാഗം അവിടെ തന്നെയുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് കാണാം. ഈ വീട് മറ്റാരുടെയുമല്ല കേട്ടോ, ഞങ്ങൾ തന്നെ താമസിച്ചിരുന്ന വീടാണ്. ഇപ്പം വേറെ വീട് വെച്ചിങ്ങോട്ട് മാറിയപ്പോൾ ആ വീട് അങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ വീഡിയോ ആണ്. ഞാൻ നേരത്തെ എൻ്റെ പഴയ ചാനലിൽ ഞാൻ അതിനെക്കുറിച്ചുള്ള ക്ലിയറായിട്ട് മുഴുവനും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നൊക്കെ ഉള്ളതൊന്ന് കാണാം. ഈ പഴയ കാലത്തെ വീടിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ, നമ്മുടെ ഈ ഭിത്തിയൊക്കെ ഇപ്പോൾ കെട്ടത്തില്ലേ കട്ടയൊക്കെ വെച്ച്, അതിന് വരെ തടിയായിരുന്നു കേട്ടോ. അതായിരുന്നു അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ വീടിൻ്റെ ഇപ്പം അങ്ങനെ വരാന്തയെന്ന് പറയുന്ന ഒരു ഭാഗത്തിനോട് ചേർന്നുള്ള ഇവിടെ മുഴുവൻ തുറന്നു കിടക്കുന്ന ഭാഗമായിരുന്നു, അഴികളായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇരിക്കാനൊക്കെയുള്ള സ്ഥലമായിട്ട് പടിയൊക്കെ വെച്ചുള്ളായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് ആ ജനൽ കളഞ്ഞിട്ടില്ല, അതേ ജനൽ തന്നെ ഇങ്ങനെ എടുത്തു വെച്ച് അതൊന്ന് കുറച്ച് കട്ട കെട്ടി ഒന്ന് കിളത്തിയിട്ടുണ്ട് കേട്ടോ. കാര്യം ഈ വീടിൻ്റെ അറേ നിരയുള്ള ഭാഗം മാത്രം വെച്ചിട്ട് ബാക്കി മുഴുവനും പിന്നീട് പണിതതാണ്, കോൺക്രീറ്റ് ഇട്ട് തന്നെ ചെയ്തതാണ്. അപ്പം ഇതായിരുന്നു അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തടി മുഴുവൻ തടി വെച്ചായിരുന്നു കേട്ടോ. ഇതിൻ്റെ വരാന്തയുടെ ഭാഗത്തൊക്കെ നോക്കുമ്പോഴായാലും കംപ്ലീറ്റ് തടിയാണ് കാണുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പഴയ വീടായതുകൊണ്ട് ഇവിടെയൊക്കെ കുറച്ച് ലീക്കൊക്കെ വന്നിങ്ങനെ തടിയായതുകൊണ്ട് തന്നെ അതിലിങ്ങനെ പായൽ പോലെ വരുന്നുണ്ട് കണ്ടോ, ഇതുപോലെ ചോർന്നിട്ട് പുറമേയുള്ള ചോർച്ച മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ മുറ്റമൊക്കെ ഒന്ന് കണ്ടേ, മുറ്റമാണ് ഏറ്റവും വലുത് പഴയ വീടുകളുടെയൊക്കെ കേട്ടോ. പണ്ടേ കാലത്ത് ഈ കല്യാണമൊക്കെ വരുമ്പോൾ ഈ മുറ്റത്ത് പന്തലിട്ട് അങ്ങനെയായിരുന്നു കല്യാണമൊക്കെ നടത്തുന്നത്. ഞങ്ങളുടെ സമയത്തും അതുപോലെ തന്നെയായിരുന്നു. മുറ്റത്ത് ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇരിക്കാം, അതുപോലെ നീളമുള്ള മുറ്റമായിരിക്കും കേട്ടോ. എല്ലാ പഴയ വീടുകളുടെയും മിക്കവാറും ഒക്കെ ഇങ്ങനെ തന്നെയാണ്, മുറ്റത്തിന് നല്ല വലിപ്പമായിരിക്കും ഉണ്ടോ. ഈ വീടിൻ്റെ 1116 3 5 എന്നാണ്, 5/3/1116 എന്നാണ് ഇപ്പോഴത്തെ രീതി വെച്ച്. അപ്പം ഇത്രയും വർഷം പഴക്കമുള്ള ഒരു വീടാണ് കേട്ടോ. വീടിൻ്റെ സൈഡിലിരുന്ന ഒരു തടിയാ അത് കേട്ടോ. ഇത് കണ്ടോ ഈ ഡോറിൻ്റെ ഒക്കെ അവസ്ഥ. ഈ ഡോറൊക്കെ ഇപ്പോഴത്തെ ഡോറ് പോലല്ല, ഭയങ്കര സ്ട്രോങ് ആയിരുന്നു ഇതിൻ്റെ ഡോറൊക്കെ കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, വ്യാപാരി എന്ന് പറയുന്ന സാധനം ഇപ്പം ഇങ്ങനെ ആണിയൊക്കെ വെച്ച് വെക്കുന്നതിന് വരെ അന്നേ കാലത്തൊക്കെ ഇതിന് സാക്ഷ എന്നൊക്കെ ഇങ്ങനെ പറയും, ഇങ്ങനെ ഇളക്കിയെടുക്കുന്നതിന്, അതായത് ഡോറ് തുറക്കുന്നതിന്. ഇവിടെ കണ്ടോ മുകളിൽ, ഇതായിരുന്നു അന്ന് ഇപ്പോഴത്തെ പഴയ കാലത്തെ വ്യാപാരി എന്ന് പറയുന്നത്. ഇപ്പോഴൊക്കെയോ സ്ക്രൂ വെച്ച് അങ്ങനെയൊക്കെ വെക്കുന്നതല്ലേ. ഇതിൻ്റെ തടിയുടെയൊക്കെ കട്ടി കണ്ടില്ലേ, ഇത്ര തിക്കായിട്ടുള്ള തടി വെച്ചാണ് പണ്ടൊക്കെ ഡോറായാലും ഇങ്ങനെ ഭിത്തികളും എല്ലാം ഇതുപോലെ തിക്കായിട്ടായിരുന്നു അവർ വെക്കുന്നത്. നല്ല കനത്തിലുള്ള പലകകളായിരുന്നു. അല്ലാതെ ഇപ്പോഴൊക്കെ പണിയുന്ന പോലെ കനം കുറഞ്ഞ് അങ്ങനത്തെ ഒന്നും അല്ല അന്നത്തെ കാലത്തെ ഡോറും ഒന്നും കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ളതായിരുന്നു പഴയ വീടുകളെന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ വീടുകളൊക്കെ കെട്ടി ഉറപ്പിച്ചതാണെന്ന് വരിയിലും മിക്കവാറും അതെല്ലാം പൊട്ടിയൊക്കെ വരുന്നതാണ്. കാര്യം പാറപ്പൊടിയൊക്കെ ഇട്ട് പണിയുന്നതല്ലേ. ഇത് നല്ല സ്ട്രോങ് ആയിരുന്നു. നമ്മളിങ്ങനെ അടച്ചാൽ പിന്നെ അത് ആരും തുറക്കുമെന്നുള്ളൊരു പേടി വേണ്ട, അതുപോലെ ആയിരുന്നു കേട്ടോ. പഴയ വീടുകൾക്ക് തട്ടുമ്പുറമൊക്കെ ആയാലും ഇതുകൊണ്ടോ അതിന്റെ ഭിത്തി എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇത് അറയിലോട്ടുള്ള ഒരു ഡോറാണ് കേട്ടോ. ഭിത്തി കണ്ടില്ലേ, മുഴുവൻ ഇതുപോലെ പലകയാണ്. നല്ല അന്നത്തെ കാലത്തെ നല്ല തടികളും കൊണ്ടൊക്കെ പണിയുന്നതാണ് ഭിത്തി എന്ന് പറയുന്നത്. ഇതൊന്നും ആരും അങ്ങനെ പൊളിച്ച് കളയാനൊന്നും പോകുന്നില്ല. കാര്യം കള്ളന്മാരൊന്നും വന്ന് തട്ടിയാലൊന്നും തുറന്നു പോരുന്ന രീതിയല്ല. നല്ല കട്ടിയുള്ള ഡോറാണ്. ഡോറായാലും ഇങ്ങനെ ഭിത്തിയിലെ തടികളായാലും എല്ലാം നല്ല കട്ടിയുള്ളതാണ്. ഇത് തട്ടുമ്പുറം കണ്ടോ, നല്ല ഡിസൈനിലൊക്കെ ഇങ്ങനെ. ഇതിന് മുകളിലായിരുന്നു പണ്ടേ കാലത്ത് തേങ്ങ ഒക്കെ ഇടുന്നതായിരുന്നു തട്ടുമ്പുറം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും കൂട്ടിയിടുവല്ലേ. അന്നൊക്കെ തേങ്ങ ഒക്കെ പിരിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ മുകളിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് റൂമായിട്ടാണ് കേട്ടോ. ഇത് അറയുടെ ചുറ്റിനുമുള്ള തടിയാണിത്. അറയെന്ന് പറയുന്ന കാര്യം അന്ന് നെല്ലൊക്കെ കൊണ്ടിടുന്നതായിരുന്നു, അതിന്റെ ഭാഗമാണത്. ഇത് കണ്ടില്ലേ, ഇത് മുഴുവൻ ഭിത്തികളാണ്. ഈ തടികളെല്ലാം ഭിത്തി. ഇത് തട്ടുമ്പുറമാണ്. ഓരോ പലകയും കണ്ടു നോക്കിയേ, എത്രമാത്രം കട്ടിയിലുള്ള പലകയാന്ന് നോക്കിയേ. ഇങ്ങനെ വല്ലോ ഇപ്പോഴത്തെ കാലത്ത് ഏതേലും വീടുകൾ പണിയുമ്പോൾ ഇതൊക്കെ പോളിഷ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് തന്നെ നിർത്താവുന്നതാണ് കേട്ടോ. നല്ല കട്ടിയുള്ളതായതുകൊണ്ട് പോകുമെന്നുള്ളൊരിതില്ല. ഇവിടൊക്കെ ഇങ്ങനെ ചെതലൊക്കെ വന്നിട്ടുണ്ട്. കാര്യം നമ്മളിടയ്ക്ക് കയറാതൊക്കെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ വരുന്നതാണ്. ഇതാണ് ഇവിടെ കണ്ടോ ഒരു പെട്ടി വെച്ച് അടച്ചു വെച്ചിരിക്കുന്നത്. ഇതാണ് നിലവറക്കുഴി എന്ന് പറയും കേട്ടോ. ഇതിനടിഭാഗത്ത് പഴയ കാലത്ത് ഇങ്ങനെ എന്താ വാഴക്കുലയൊക്കെ പഴുപ്പിക്കുമെന്ന് പറയും ഇതിനകത്ത് വെച്ച്. അതുപോലെ ചട്ടിയും കലമൊക്കെയാണ് കൂടുതലും ഇതിനുള്ളിൽ ഇങ്ങനെ എടുത്തു വെക്കുന്നത് കേട്ടോ. പഴയ കാലത്തൊക്കെ വീടുകളിൽ കല്യാണം വരുന്ന സമയത്ത് ഇങ്ങനെ മീൻകറിയൊക്കെ വെക്കുന്ന ചട്ടി, വലിയ ചട്ടികളിലൊക്കെ ഇത് കണ്ടോ, ഇതിനകത്ത് കുഴിയാണ് കണ്ടോ. ഇവിടെ കുറച്ച് ചട്ടിയൊക്കെ ഇരിപ്പുണ്ട്. ഇതിന്റെ ഭാഗം ഇവിടെ കുഴിയായിട്ടാണ് ഉണ്ട്. ഇപ്പൊ ഇതിനകത്തൊക്കെ എലിയൊക്കെ ഉണ്ട്. എലിയൊക്കെയാണ് വാസം മനുഷ്യനെക്കാട്ടിലും കൂടുതലായിട്ട്. പക്ഷെ എലിയൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. ഇപ്പം ഉണ്ടായിരുന്ന സമയത്തൊക്കെ മണ്ണൊക്കെ ചാടിച്ചതാണ്. ഇവിടുത്തെ ഡോറും അതുപോലെ തന്നെയാണ്, നല്ല വ്യാപാരിയൊക്കെ വെച്ച് നല്ല മുറുക്കുള്ള. പിന്നെ പഴയ സ്വിച്ച് ബോർഡ് കണ്ടോ, ഇതൊന്നും നമ്മൾ കളയാതെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ഒന്നും ഇല്ല. അന്നത്തെ കണ്ടോ പ്ലഗും ഒക്കെ എത്രയാണെന്ന് നോക്കിയേ, സ്വിച്ചും ഒക്കെ ഇതുപോലത്തെയാണ് അന്നത്തെ. ഇത് അത്രയും പഴക്കമുള്ളതാണ് കേട്ടോ. ഇത് അറയുടെ ഡോറാണ്. അറയുടെ ഡോറും ഇത് അറയാണ് കേട്ടോ. ഇതിനകത്തായിരുന്നു നെല്ലൊക്കെ കൊണ്ട് നമ്മൾ കൊയ്ത് കൊണ്ടുവന്ന് ഇതിനകത്തായിരുന്നു നിറച്ച് വെക്കുന്നത്. ഇത് രണ്ട് ഡോറായിട്ടാണ്. ഇപ്പോഴും അതിന്റെ കീയൊക്കെ അതിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഡോറിനായാലും നല്ല കട്ടിയുമാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തടി വെച്ചാണ് ഇതൊക്കെ പണിതിരിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് അറിയത്തില്ല, പഴയകാലത്ത് ഇങ്ങനെയൊക്കെയായിരുന്നു വീടുകളെന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ എന്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും.